U S President Donald Trump അധികാരമേറ്റിട്ട് നൂറ് ദിവസങ്ങൾ പിന്നിടുകയാണ്. എന്നാൽ ട്രംപ് അധികാരത്തിലിരുന്ന ദിനങ്ങളിൽ മനുഷ്യാവകാശങ്ങൾ കുത്തനെ താഴോട്ട് പോയതായാണ് ആംനസ്റ്റി ഇന്റർനാഷണൽ പറയുന്നത്. നൂറ്റി അൻപത് രാജ്യങ്ങളിലെ മനുഷ്യാവകാശങ്ങളുടെ അവസ്ഥയെക്കുറിച്ചുള്ള വാർഷിക റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. അധികാരത്തിൽ ഏറിയതു മുതലുള്ള ട്രംപിന്റെ നയങ്ങൾ സ്വേച്ഛാധിപത്യ ഭരണത്തിലേക്കാണ് യു എസ് സർക്കാരിനെ നയിച്ചത്. ഇത് ലോകമെമ്പാടുമുള്ള കോടിക്കണക്കിന് ആളുകളെ അപകടത്തിലാക്കി എന്നാണ് ഈ അന്താരാഷ്ട്ര സംഘടന അറിയിച്ചത്. ശതകോടീശ്വരനായ ഇലോൺ മസ്കിനെ പോലുള്ളവരുടെ പിന്തുണ തുടക്കം മുതൽ തന്നെ ട്രംപിന് ലഭിച്ചിരുന്നതിനാൽ വൻകിട കോർപ്പറേറ്റുകൾക്ക് അധികാരം കൈയാളാനുള്ള അവസരവും നിലവിലെ യു എസ് ഭരണകൂടം നൽകിയെന്ന് വിലയിരുത്തലുണ്ട്. പ്രതിഷേധക്കാരെ അടിച്ചമർത്തുക, കാലാവസ്ഥാ പ്രതിസന്ധിയോടുള്ള അവഗണന, കുടിയേറ്റക്കാരുടെ നാടുകടത്തൽ, L G B T Q സമൂഹത്തോടുള്ള വിദ്വേഷം തുടങ്ങിയ നീക്കങ്ങളാണ് റിപ്പോർട്ടിൽ പ്രധാനമായും ചൂണ്ടിക്കാട്ടുന്നത്. മാത്രമല്ല, അന്താരാഷ്ട്ര നിയമം പാലിക്കുന്നതിൽ യു എസിന്റെ പരാജയങ്ങളെ ആംനസ്റ്റി ഇന്റർനാഷണൽ വിമർശിക്കുന്നുണ്ട്. രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം യു എസ് സൃഷ്ടിച്ച അന്താരാഷ്ട്ര സംവിധാനത്തെ ട്രംപ് തകർത്തുകൊണ്ടിരിക്കുമ്പോൾ കാര്യങ്ങൾ കൂടുതൽ വഷളാകുമെന്ന് ആംനസ്റ്റി ഇന്റർനാഷണൽസ് മുന്നറിയിപ്പ് നൽകുന്നതായി the guardian പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നു. ലോകസമാധാനത്തിന് പ്രാധാന്യം നൽകുന്ന ആഗോള സ്ഥാപനങ്ങൾക്കെതിരായ ട്രംപിന്റെ ആക്രമണങ്ങളെ ഭയാനകമെന്നാണ് ആംനസ്റ്റി ഇന്റർനാഷണലിന്റെ യു കെ ചീഫായ സച്ച ദേശ്മുഖ് വിശേഷിപ്പിച്ചത്. ട്രംപ് ഭരണത്തിന്റെ അവസാനത്തോടെ മനുഷ്യാവകാശങ്ങളുടെയും അന്താരാഷ്ട്ര നിയമങ്ങളുടെയും അടിത്തറ തന്നെ ഇല്ലാതാകുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. അത്തരത്തിലുള്ള സംഭവങ്ങളാണ് കഴിഞ്ഞ കുറച്ചു നാളുകളായി അമേരിക്കയിൽ നടക്കുന്നതെന്നും സച്ച ദേശ്മുഖ് സൂചിപ്പിച്ചു. ട്രംപിന്റെ സ്വാധീനം ലോകമെമ്പാടുമുള്ള മനുഷ്യാവകാശ പ്രതിസന്ധി കൂടുതൽ ഗുരുതരമാക്കിയെന്നും റിപ്പോർട്ടിലുണ്ട്. അവ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. ജനുവരി ഇരുപതിന് അധികാരമേറ്റതിന് പിന്നാലെ Donald Trump ഒപ്പുവെച്ച എക്സിക്യൂട്ടീവ് ഉത്തരവിനെ തുടർന്ന് ലോകമെമ്പാടുമുള്ള മിക്കവാറും എല്ലാ വിദേശ സഹായങ്ങളും യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് മരവിപ്പിച്ചിരുന്നു. ഇത്തരത്തിൽ യു എസ് വിദേശ സഹായങ്ങൾ വെട്ടിക്കുറച്ചത് യമൻ, സിറിയ തുടങ്ങിയ സ്ഥലങ്ങളിൽ പ്രതിസന്ധിക്ക് കാരണമായി. നിരവധി കുട്ടികളുടെയും സംഘർഷത്തിൽ നിന്ന് രക്ഷപ്പെട്ടവരുടെയും ഭക്ഷണത്തിനും പാർപ്പിടത്തിനുമുള്ള സഹായമാണ് അതിലൂടെ ട്രംപ് ഇല്ലാതാക്കിയതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. മധ്യസ്ഥത വഹിക്കുന്നുണ്ടെങ്കിലും റഷ്യയുടെ യുക്രൈൻ അധിനിവേശത്തോട് യു എസ് പിന്തുണ ഇപ്പോൾ ചർച്ചാ വിഷയമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യൂറോപ്പിൽ മുൻ വർഷത്തേക്കാൾ കൂടുതൽ യുക്രൈനിയൻ സിവിലിയന്മാരെ റഷ്യ കൊന്നൊടുക്കിയെന്നും Amnesty പറയുന്നു. ബൈഡൻ ഭരണകാലത്ത് യുക്രൈന് ഏറ്റവും കൂടുതൽ സഹായം നൽകിയിരുന്നത് അമേരിക്കയാണ്. എന്നാൽ ഇപ്പോൾ ട്രംപ് വന്നതോടെ ആ ഫണ്ടിംഗ് പൂർണ്ണമായും നിർത്തലാക്കി. ട്രംപ് മനുഷ്യാവകാശങ്ങളോട് തികഞ്ഞ അവജ്ഞത കാണിക്കുകയും അവകാശ വിരുദ്ധ പ്രസ്ഥാനങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നുവെന്ന് Amnesty നേതാവ് ആഗ്നസ് കല്ലാമർട്ട് പറഞ്ഞതായും റിപ്പോർട്ടിലുണ്ട്. കാലാവസ്ഥാ വ്യതിയാനം, സാമ്പത്തിക അസമത്വം, കോർപ്പറേറ്റ് ശക്തി തുടങ്ങിയ പ്രധാന വിഷയങ്ങളിലും വിരുദ്ധമായ നടപടിയാണ് ട്രംപ് ഭരണകൂടത്തിന്. ഇതിലൂടെ സർക്കാർ ഭാവി തലമുറകളെ പരാജയപ്പെടുത്തുകയാണെന്നും റിപ്പോർട്ട് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്.
മാത്രമല്ല, ഫോസിൽ ഇന്ധന കമ്പനികളുടെ സ്വാധീനത്താൽ യു എന്നിന്റെ കാലാവസ്ഥാ ചർച്ചകൾ പരാജയപ്പെട്ടു. സമ്പന്ന രാജ്യങ്ങൾ ദരിദ്ര രാജ്യങ്ങളുടെ മേൽ അന്യായമായ കാലാവസ്ഥാ കരാറുകളിൽ സമ്മർദ്ദം ചെലുത്തുകയുമാണ്. പാരീസ് കാലാവസ്ഥാ കരാറിൽ നിന്ന് ട്രംപ് പിന്മാറിയത് മറ്റ് രാജ്യങ്ങൾക്ക് ഇതിനൊരു അവസരമുണ്ടാക്കി കൊടുത്തെന്നും വിമർശനമുണ്ട്. അതേസമയം യു എസിലെ പ്രശ്നങ്ങൾക്ക് കുടിയേറ്റക്കാരെയാണ് ട്രംപ് കുറ്റപ്പെടുത്തുന്നതെന്നും എന്നാൽ ട്രംപിന്റെ നയങ്ങൾ ശതകോടീശ്വരന്മാരെ കൂടുതൽ സമ്പന്നരാക്കുകയും ആഗോള ദാരിദ്ര്യത്തിലേക്ക് നയിക്കുകയുമാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ലോകത്ത് മനുഷ്യാവകാശങ്ങൾ ലംഘിക്കപ്പെടുകയാണ്. ഇതിനുള്ള മറ്റു ഉദാഹരണങ്ങളും ആംനസ്റ്റി ഇന്റർനാഷണലിന്റെ വാർഷിക റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ബംഗ്ലാദേശിൽ വിദ്യാർത്ഥി പ്രതിഷേധത്തിനിടെ കണ്ടാൽ വെടിവെക്കുക എന്ന ഉത്തരവ്, മൊസാംബിക്കിൽ തെരഞ്ഞെടുപ്പ് ഫലത്തെ ചൊല്ലിയുള്ള പ്രതിഷേധങ്ങളെ അടിച്ചമർത്തിയത്, തുർക്കിയിൽ പ്രകടനങ്ങൾക്ക് കർശന നിരോധനം ഏർപ്പെടുത്തുക തുടങ്ങിയവ അതിൽ ചിലത് മാത്രമാണ്. സുഡാനിലെ ആഭ്യന്തര യുദ്ധത്തിൽ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സിനെതിരെ ആരോപിക്കപ്പെട്ട കൂട്ട ലൈംഗികാതിക്രമങ്ങളിൽ ലോകരാജ്യങ്ങൾ നടപടിയെടുക്കാത്തതും ഇതിൽ വിമർശിച്ചിട്ടുണ്ട്. ഗാസയിൽ തുടരുന്ന ഇസ്രയേലിന്റെ സൈനിക നടപടികളെയും റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടുണ്ട്.